നിവിന്റെ കേസിൽ കംപ്ലീറ്റ്ലി ഇത് ഫേക്ക് ആണെന്നുള്ളത് അവരുടെ സംസാരത്തിലും അല്ലെങ്കിൽ ബാക്കി എല്ലാം പരസ്പര വിരുദ്ധമായിരുന്നല്ലോ എല്ലാം.
മൊഴികളിൽ പരസ്പരം വിരുദ്ധമായിരുന്നു.
പിന്നെ
മുകേഷ് ചേട്ടനെതിരെ ഉയർന്ന ആരോപണത്തിൽ ഇതുപോലെ തന്നെ പൈസ ചോദിച്ച്
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നിവിൻ പോളിയുടെ കേസും അതുപോലെ മുകേഷിന്റെ കേസും, ഈ രണ്ട് കേസുകളും അൾട്രാ ഫ്ലോപ്പായിട്ട് മാറിയിട്ടുണ്ട്. അതിൽ നിവിൻ പോളിയുടെ കേസ് പക്ക ഫേക്ക്, 100%, 100ക്ക് 110% ഫേക്ക് ആണെന്നും തെളിഞ്ഞു. അതുപോലെ മുകേഷിന്റെ കേസിൽ ഈ പറയുന്ന പോലെ പരസ്പര ധാരണയിൽ ചെയ്ത പരിപാടി ഒരു സമയമായപ്പോൾ പീഡനം എന്ന് പറഞ്ഞ് വിളിച്ച് പറഞ്ഞ ഒരു രീതിയിലാണ് ഈ രണ്ട് കേസും നമ്മൾ ഇപ്പോൾ കൺക്ലൂഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതിൽ നിവിൻ പോളി അൾട്രാ ഫ്ലോപ്പാണ്. മീൻസ് നിവിൻ പോളി ഫ്ലോപ്പ് എന്നല്ല, നിവിൻ പോളിയുടെ ആ കേസ്, ആ ഒരു ഇര എന്ന് പറയുന്ന വേട്ടക്കാരെ നിവിൻ പോളിക്ക് അറിഞ്ഞു പോലും കൂടാ. വെറും അൾട്രാ ഫ്ലോപ്പായിട്ടുള്ള ഫേക്ക് ആരോപണമായിട്ട് വന്ന് ഒരു പരസ്പര ബന്ധമില്ലാത്ത കുറെ കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞ് നാറി നത്തം കൊട്ടി ഇറങ്ങിപ്പോകേണ്ട അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അവിടെ ഒരു ചോദ്യമുണ്ട്, ഇങ്ങനെ ഒരു ഫേക്ക് അലിഗേഷൻ കൊണ്ട് ഒരാൾക്കെതിരെ കേസ് ഒരു സ്ത്രീ കൊടുത്തപ്പോൾ ഈ കേസ് കൊടുത്ത് അത് ഫേക്കാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ആ സ്ത്രീക്ക് എതിരെ എന്ത് നടപടിയാണ് എടുക്കുന്നത്? ഇതെനിക്കും ഒരു ചോദ്യചിഹ്നമായിട്ടാണ് എനിക്ക് ഭയങ്കരമായിട്ട് കിടക്കുക. എനിക്കും അതിന് ഉത്തരം കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. ഇങ്ങനെ ഒരു ഫേക്ക് അലിഗേഷനുമായിട്ട് ഒരു സ്ത്രീ മുന്നോട്ട് വന്ന ഒരു പുരുഷന് നേരെ കൊടുക്കുമ്പോൾ നാളെ അത് ഫേക്കാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ആ സ്ത്രീക്കെതിരെ എന്ത് നിയമ നടപടി, എന്ത് ശിക്ഷയാണ് ഈ സ്ത്രീക്കെതിരെ എടുക്കുന്നത്? അപ്പൊ വിഷയം അതൊരു ചോദ്യചിഹ്നമായിട്ട് നിൽപ്പുണ്ട്. നമ്മുടെ ധ്യാൻ ശ്രീനിവാസൻ നിവിൻ പോളിയുടെ കേസും ഈ പറയുന്ന മുകേഷിന്റെ കേസും റിലേറ്റ് ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ നിവിൻ പോളിയുടെ കേസുമായി റിലേറ്റ് ചെയ്തിട്ട് ആദ്യം പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം. ഈ ഞാൻ പറഞ്ഞ പോയിന്റ് തന്നെയാണ്, ഇവർക്കെതിരെ കേസ് എടുക്കണം, ഇത് തന്നെയാണ്. നോക്കാം.
എന്താ ഫേക്കാണെന്നത് പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മൾ തിരിച്ച് അവർക്കെതിരെ നിവിൻ കേസ് കൊടുത്തോ? ഇല്ല. എന്തോ കേസ് കൊടുത്തോ? ഇല്ല. ഇല്ല, അങ്ങനെ ഫേക്ക് അലിഗേഷൻ വരുന്ന ആൾക്കാർക്കെതിരെ നടപടി എടുക്കണ്ടേ? അല്ലെങ്കിൽ
സത്യം, ഈ ഫേക്ക് അലിഗേഷനുമായിട്ട് വരുന്ന ആൾക്കാർക്കെതിരെ നടപടി എടുക്കണം. അതാണ് അതിൻ്റെ ഒരു റൈറ്റ് ട്രാക്കായിട്ടാണ് എനിക്കും പേഴ്സണലി തോന്നുന്നത്. അല്ലാണ്ട് അവരെ വെറുതെ വിട്ട് ചുമ്മാ ഓ ഫേക്ക് അലിഗേഷൻ ആയിരുന്നു അവർക്ക് പറ്റിപ്പോയി എന്നുള്ള രീതിയിൽ പറഞ്ഞു വിടരുത്. നിവിൻ പോളി, അതാണ് ഞാൻ ആദ്യമേ പറയുന്നത്, ഏതറ്റം വരെ പോകണം. ഇവർക്ക് എത്രത്തോളം മാക്സിമം ശിക്ഷ മേടിച്ചു കൊടുക്കാൻ പറ്റും അതിന്റെ എക്സ്ട്രീം ലെവലിൽ പോയി ശിക്ഷ മേടിച്ചു കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ബാക്കി കേട്ടോക്കാം.
പിന്നെ അയാൾ അദ്ദേഹം ആ സമയത്ത് അനുഭവിച്ചൊരു മാനസിക സമ്മർദ്ദം, അല്ലെങ്കിൽ കുടുംബത്തില്, അല്ലെങ്കിൽ ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷം ആൾക്കാരൊക്കെ ആ വാർത്ത വരുന്ന സമയത്ത് നമ്മളും വളരെ ഞെട്ടലോടുകൂടിയാണ്. നമുക്കറിയാം പുള്ളി ഒരിക്കലും ഇങ്ങനെ ഒരു സാധനം പുള്ളിയുടെ ഭാഗത്ത് തെറ്റുണ്ടാവില്ല, സംഭവിക്കില്ല എന്നൊക്കെ. പക്ഷെ എന്നാൽ പോലും ഇങ്ങനെ വെറുതെ ഒരു സ്ത്രീ പറയൂ എന്താണ് സംഭവം, അതിന്റെ പുറത്തുള്ളൊരു സംഭവം നമുക്കൊരു പിടിയില്ല.
സീരിയസ് ആയിട്ട് പറയാം, ഞാൻ ഈ നിവിൻ പോളി എന്ന് പറയുന്ന വ്യക്തിയെ സംശയിച്ചിരുന്നു. ഇനിയിപ്പോ അങ്ങനെ ചെയ്യൂ ചെയ്യൂ എന്നുള്ള ചോദ്യം. നമുക്കാർക്കും ഇവരെ പേഴ്സണലി ആരെയും അറിയത്തില്ല, ഇവരുടെ ക്യാരക്ടർ ഒന്നും അറിയത്തില്ല. അപ്പൊ നമുക്കൊരു ഡൗട്ട് വന്നു, ആസ് എ ഓഡിയൻസ് നിവിൻ പോളി അങ്ങനെ ചെയ്യൂ എന്നുള്ളൊരു ചോദ്യചിഹ്നമായിരുന്നു. കുടുംബങ്ങളിൽ തന്നെ എന്തോരം നാറിക്കാണും നിവിൻ പോളിയൊക്കെ, നീ അങ്ങനെയുള്ളവനായിരിക്കുമോ എന്നുള്ള ചോദ്യമൊക്കെ ഫേസ് ചെയ്യേണ്ടി വന്ന് കാണും. ചിലപ്പോൾ അവരുടെയും എന്തിന് സ്വന്തം വൈഫിന്റെ മനസ്സിലും ചിലപ്പോൾ ഒരു നിമിഷം എവിടെയെങ്കിലും ട്രിഗറായി കാണും.
നിവിൻ പോളി അങ്ങനെ ചെയ്ത് കാണുമോ സ്വന്തം മാതാപിതാക്കൾക്ക്? എല്ലാവരെയും മുൾമുനയിൽ നിർത്തിക്കൊണ്ടല്ലേ ലവൾ ഒരു ഒന്നൊന്നര നാറിയ കളി കളിച്ചത്. അവസാനം മൂഞ്ചി തുപ്പിയെങ്കിലും നാറിയ കളിയാ കളിച്ചത്. അത് പറയാതിരിക്കാൻ വയ്യ. ഇമാതിരി നാറിയ പരിപാടി കാണിക്കാൻ നിന്നെയൊക്കെ പോലുള്ളവളമാര് പോയിട്ടേ ഉള്ളൂ. ബാക്കി
അപ്പോ ഒരു സെക്കൻഡ് നമ്മൾ ഇതെന്താ, ഇത് എവിടെ നിന്നാണ് ഇത് പൊട്ടിപ്പുറപ്പെടുന്നത്, ഇതിന്റെ ഉത്ഭവം എവിടെ നിന്നാണെന്ന് നമുക്കൊരു അറിയാത്തൊരു അവസ്ഥയുണ്ട്. പക്ഷെ അറ്റ്ലീസ്റ്റ് ബാക്കിയുള്ള ആൾക്കാരെ പലരും മീഡിയയുടെ മുന്നിൽ അഡ്രസ് ചെയ്യാനൊന്നും വന്നില്ല. പക്ഷെ നിവിൻ ചേട്ടൻ അത് കംപ്ലീറ്റ്ലി മീഡിയയുടെ മുന്നിൽ വന്ന് അത് അഡ്രസ് ചെയ്ത് അത് ഫേക്ക് ആണെന്ന് അത് തെളിയിച്ചു എന്ന് തന്നെ പറയാം.
തെളിയിച്ചു. ഇനി തെളിയിക്കാനൊന്നുമില്ല. അവക്ക് മറ്റേ നമ്മുടെ വേട്ടക്കാരി പെണ്ണിന് വേറൊന്നുമില്ല. അവള് പറയുന്ന എന്താ, ഡേറ്റ് മാറിപ്പോയി, ഉറക്കപ്പിച്ചി പറഞ്ഞ് CCTV വീട്ടിലുണ്ടായിരുന്നു. അയ്യോ, ഡ്രഗ്സ് കൊടുത്ത് 3 ദിവസം ഇട്ടിരുന്നതിൻ്റെ ഇടയിലും ഭർത്താവിനെ വിളിക്കാൻ ഫോണ് കൊടുത്തു. അതാണ് അവള് പറഞ്ഞത്. ഭർത്താവിനെ വിളിച്ചു, അപ്പോൾ ഭർത്താവിന് ഡൗട്ട് കേട്ടാതിരിക്കാൻ വേണ്ടി ഞാൻ സംസാരിച്ചു, പേടിച്ചിട്ടാണെന്ന്. ഡ്രഗ്സ് കൊടുത്തെന്നാണ് അവള് പറഞ്ഞത്. ഡ്രഗ്സ് അടിച്ച് പോഞ്ഞ് കിടക്കുന്ന ഒരാൾക്ക് എണീറ്റിട്ട് സംസാരിക്കാൻ പറ്റുമോ? ചിന്തിച്ചാ മതി. പീഡനത്തിന്റെ ഇടയിലും വീട്ടിൽ ഭർത്താവിനെ വിളിക്കാൻ അവസരം കൊടുത്ത പീഡനോളികൾ. <laughs> ഇതൊക്കെയാണ് അവളെന്ന് വെച്ച ആരോപണങ്ങൾ. അതൊക്കെ കേൾക്കുമ്പം തന്നെ ഒരു അൾട്ര ഫ്ലോപ്പാണെന്ന്. ഒരു കള്ളം പറയാൻ പോലും അറിയത്തില്ല. എന്തായാലും അൾട്ര ഫ്ലോപ്പായി. എന്ത് അജണ്ടയുടെ പേരിലാണ് ഇനി ആ ഒരു കിടുതാപ്പ് എടുത്തുകൊണ്ട് വന്നതെന്ന് മാത്രം ജനങ്ങൾക്ക് അറിഞ്ഞാൽ മാത്രം മതി. ലെവൽക്കെതിരെ എന്ത് നടപടിയാണ് നമ്മുടെ നിയമം എടുക്കുന്നതെന്ന് എനിക്കും കാണാൻ ഒരു ക്യൂരിയോസിറ്റിയാണ്.
കാരണം പുള്ളി അവരെ അറിയില്ല എന്ന് മാത്രമല്ല, അതിനെ ബന്ധപ്പെട്ട് അവർ പറഞ്ഞ ഡേറ്റ് 14, 15 തീയതി ഞങ്ങൾക്കന്ന് ഷൂട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ തീയതി പിന്നെ അവർ പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ എല്ലാം വാസ്തവ വരുതല്ലേ.
വാസ്തവവിരുദ്ധമായിട്ടാണ് പറയുന്നത്.
ഒന്നും പരസ്പര ബന്ധമില്ല, ഒന്നും ബന്ധമില്ല. ഏതോ ഒരു കുറെ സിനിമകളിലെ ഈ ഫ്ലോപ്പായ പടങ്ങളില്ലേ, ആ മാതിരി സ്റ്റോറികൾ എവിടെ നിന്നൊക്കെ എടുത്തുകൊണ്ട് വന്ന് കൂട്ടിച്ചേർത്ത് പറഞ്ഞ് അവസാനം മൂഞ്ചി തുപ്പി തിരിച്ചെണീച്ചു പോയ അവസ്ഥയാണ്. ഈ മറ്റേ യൂട്യൂബേഴ്സും ന്യൂസുകാരൊക്കെ ചുമ്മാ അല്ല ഇരിക്കുന്ന, വലിച്ചു കീറി ഒട്ടിക്കും, നമ്മൾ കുത്തിപ്പൊക്കി കൊണ്ടുവരും എവിടെ നിന്നായാലും. അങ്ങനെയാണ്.
അപ്പൊ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കേസുകൾ പ്രധാനമായിട്ട് ഇങ്ങനെ വരുന്ന സമയത്ത് പലപ്പോഴും ഇതിന്റെ പുറത്തൊരു സെറ്റിൽമെന്റ് നടക്കും.
അതെ.
എന്നുവെച്ചാൽ കാരണം ഇങ്ങനെ അലിഗേഷൻ വന്നു കഴിഞ്ഞാൽ, കേസായി കഴിഞ്ഞാൽ ഇത് പുറത്ത് സെറ്റിൽമെന്റ് നടക്കുകയും അപ്പൊ അതിലൂടെ ഒരു വരുമാനം അല്ലെങ്കിൽ ഒരു സാമ്പത്തികം ഉണ്ടാക്കാം എന്നുള്ളൊരു ചിന്തയായിരിക്കും ഇവരെ കൊണ്ടൊക്കെ ഇത് ചെയ്യിപ്പിക്കുന്നുണ്ടോ.
തീർച്ചയായും ഒന്നുകിൽ അവർ വിചാരിച്ചാണ് ഫെയിം, അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും ഒരു അലിഗേഷൻ ഇട്ട് നിവിൻ പോളി അടിയിൽ കൂടി വിളിച്ച് സെറ്റിൽ ചെയ്യുമെന്ന് വിചാരിച്ചാണ്. പക്ഷെ അവൻ ആ സ്പോട്ടിൽ തന്നെ പ്രസ് മീറ്റും വിളിച്ച് വരുത്തി മൊത്തം അലങ്കോലാക്കി സെറ്റ്. അതാണ് പവർ എന്ന് വെച്ചാൽ. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല അന്തസ്സായിട്ട് നെഞ്ചു പിരിച്ചിരിക്കുക, അല്ലാതെ അതിൻ്റെ ഇടയിൽ കൂടി സെറ്റിൽമെന്റ് ഉണ്ടാക്കേണ്ട കാര്യമില്ല. ഇവളുടെയൊക്കെ വിചാരം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ ബാക്കി എല്ലാവരും ചിലപ്പോൾ സെറ്റിൽമെന്റിന് പൊയ്ക്കാണ്. തെറ്റ് ചെയ്തവരല്ലേ പേടിക്കണ്ടുള്ളൂ, മടിയിൽ കനമുള്ളമായി പേടിച്ചാൽ മതിയല്ലോ, ഇല്ലാത്തവൻ പേടിക്കണ്ടല്ലോ. അപ്പൊ അതുപോലെ നിവിൻ പോളിയും ചിലപ്പോൾ സെറ്റിൽ ചെയ്യാൻ വരുമെന്ന് വിചാരിച്ചാണ്. അവസാനം മൂഞ്ചി തുപ്പി. പിന്നെ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും അജണ്ട ഏതെങ്കിലും ആരെങ്കിലുമൊക്കെ നിവിൻ പോളി തകർക്കാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചതാവാം. എന്തായാലും ഒരു ഫാക്ടർ ഉറപ്പാണ്, പണം. പണം എന്ന ഫാക്ടറിന്റെ പിന്നാലെയാണ് ഈ ഒരു വരവെന്ന് ഉറപ്പാണ്. അതിൽ 100-ക്ക് 110% നമുക്ക് ചിന്തിക്കാവുന്നേ ഉള്ളൂ. ഏതോ ഒരു വാക്കിൽ നോക്കുമ്പോൾ മണി ഒന്നുകിൽ ആരെങ്കിലും ഏൽപ്പിച്ചു, അല്ലെങ്കിൽ സ്വയമേ ഇങ്ങനെ ഒരു ട്രാക്ക് പിടിച്ചു. ഇത് മാത്രമേ ഇനി തെളിഞ്ഞാൽ മതി. തെളിയുമ്പോൾ ഏതാണ് ശിക്ഷ എന്ന് എനിക്ക് അറിഞ്ഞാൽ മതി.
മുകേഷ് ചേട്ടനെതിരെ ഉയർന്ന ആരോപണത്തിൽ ഇതുപോലെ തന്നെ പൈസ ചോദിച്ച് ഭീഷണിപ്പെടുത്തുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
ആ
ഇന്നും ആ ലേഡി പറയുന്നു അത് സൗഹൃദം കൊണ്ട് മകന് ജോലിക്ക് അവസരം കിട്ടുമെന്നൊക്കെ കൊണ്ട് പറയാതിരുന്നതാണ്. പക്ഷെ മുകേഷ് ചേട്ടൻ മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ ആ സ്ക്രീൻഷോട്ട് കൊടുത്തിട്ടുണ്ട്, ഇവരയച്ച മെസ്സേജും ബ്ലാക്ക് മെയിലിംഗും എല്ലാം. അപ്പൊ ഇതൊരു വലിയൊരു അലിഗേഷൻ അല്ലേ ഈ നടത്തുന്നത്?
അതാ പറഞ്ഞ, ഇപ്പൊ നിവിന്റെ കേസിൽ ഇവര് പരസ്പര വിരുദ്ധമായിട്ട് സംസാരിക്കുന്നതും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ നമുക്കതിലൊരു എല്ലാവർക്കും തോന്നി ഇതൊരു ഫേക്ക് അലിഗേഷൻ ആണെന്ന്. പക്ഷെ ബാക്കിയുള്ള കേസിൽ നമുക്ക് പറയാൻ പറ്റില്ല, ഇത് കംപ്ലീറ്റ്ലി ഫേക്ക് ആണോ അല്ലയോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അത് നമുക്ക് അറിയാത്തിടത്തോളം മറ്റേത് ഇവരെ ഭാഗത്ത് തന്നെ പാളി.
നിവിൻ പോളിയുടെ കേസിൽ ഈ പറഞ്ഞതുപോലെ പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങളെല്ലാം അത് ഫിക്സാണ്. നിവിൻ പോളിക്ക് അവർ അറിഞ്ഞു പോലും കൂടാ, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ആ ഒരു കേസ്. അതെല്ലാവർക്കും മനസ്സിലാവും. പക്ഷെ മറ്റുള്ളവരുടെ കേസിലുള്ള ഒരു പോസിബിലിറ്റി പരസ്പര ഇഷ്ടത്തോടെ ചെയ്ത പരിപാടി, അതിന്റെ പേരിൽ അവർ നാറുകയും ചെയ്യും. ഇങ്ങനെ വന്ന് അവർക്ക് ഓപ്പണായിട്ട് പറയാനും പറ്റത്തില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ സിറ്റുവേഷനിലാണ് അവർ നിൽക്കുന്നത്. ഒരു സമയത്ത് പരസ്പര ഇഷ്ടത്തോടെ ചെയ്ത പരിപാടിയാകാം, അത് നാളെ ഒരു ദിവസം വന്നിട്ട് ഇങ്ങനെ പറയുമ്പോൾ അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. അങ്ങനെ ഈ കയ്യിലുള്ള തെളിവുകൾ വെച്ചിട്ട് അവർക്ക് ഈ പറയുന്ന പോലെ തെളിയിക്കാം, ഏത് പീഡിപ്പിച്ചതല്ല, പരസ്പര ഇഷ്ടത്തോടെ ചെയ്തതാണെന്നുള്ള സാധനം തെളിയിക്കാം. അല്ലാണ്ട് അതിൻ്റെ അപ്പുറം വേറെ അവർക്കും ഒന്നും ചെയ്യാനില്ല. പിന്നെ അതും പുറത്തു പറഞ്ഞു കഴിഞ്ഞാൽ നാറും, നാട്ടുകാരുടെ മുമ്പിൽ നാറും, പരസ്പര ഇഷ്ടത്തോടെയാണ് നിങ്ങളെ പരിപാടി ചെയ്തതെന്ന്. ഇത്രയേ ഉള്ളൂ.
നിവിന്റെ കേസിൽ കംപ്ലീറ്റ്ലി ഇത് ഫേക്ക് ആണെന്നുള്ളത് അവരുടെ സംസാരത്തിലും അല്ലെങ്കിൽ ബാക്കി എല്ലാം പരസ്പര വിരുദ്ധമായിരുന്നല്ലോ എല്ലാം.
മൊഴികളിലും പരസ്പരം വിരുദ്ധമായിരുന്നു.
പിന്നെ.
അവള് മറ്റേ അൾട്രാ ഫ്ലോപ്പ് തന്നെ. എന്നിട്ട് അവൻ അവളെ ഭർത്താവും കൂടിയൊക്കെ വന്നിട്ട് കൊണയടിക്കുന്നുണ്ട്. മറ്റേ അവൻ മണലൂറ്റി ടീമാണ്, പഴയ മണലൂറ്റി ടീം, അവൻ തന്നെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. എന്നിട്ടാണ് അവൻ വന്നിട്ട് ഇമാതിരി കൊണയടിക്കുന്നത്. പിന്നെ യൂട്യൂബേഴ്സിനെതിരെ കേസ് കൊടുക്കുന്നു, അത് ഇത് എന്ത് ചപ്പ് ചവറ് ഇരയും വാദമൊക്കെ. ഇനി ഇപ്പൊ നോക്കട്ടെ, നിയമപരമായിട്ട് ഇതൊരു അൾട്രാ ഫ്ലോപ്പ് എന്ന് പറഞ്ഞുള്ള ലാസ്റ്റ് സീലടി കഴിയുമ്പോഴാണ് ബാക്കിയുള്ളവന്മാരെ തനി കൊണങ്ങള് ഈ പറയുന്ന ലവളുമാരെല്ലാം കാണാൻ പോകുന്നത്. അതുവരെ വെയിറ്റ് ആൻഡ് വാച്ച് എന്ന് എനിക്കും പറയാനുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.